ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാറിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. ഇന്ന് കോടതി അപേക്ഷ പരിഗണിച്ചാൽ കസ്റ്റഡിയിൽ വാങ്ങുന്ന ഹരികുമാറിനെ മനഃശാസ്ത്ര വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യും. അതിനുശേഷം തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കും. വിശദാംശങ്ങൾ എ കെ സ്റ്റെഫിൻ നൽകും. Stephin, good morning. ഈ കസ്റ്റഡി അപേക്ഷ എപ്പോൾ പരിഗണിക്കും, എപ്പോൾ police കസ്റ്റഡിയിൽ വിട്ടുകിട്ടുമെന്നാണ് കരുതുന്നത്?
മോത്തി, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്താനുള്ള ഒരു നീക്കത്തിലാണ് ബാലരാമപുരം police ഉള്ളത്. പ്രത്യേകിച്ചും ആദ്യഘട്ടത്തിലുള്ള തുടക്കം മുതലുള്ള ചോദ്യം ചെയ്യലിൽ ഹരികുമാർ വ്യക്തമായ മൊഴികൾ അല്ലെങ്കിൽ ഈ ചോദിക്കുന്ന കാര്യങ്ങളോട് വ്യക്തമായി ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അസ്വാഭാവികതയും വ്യക്തതക്കുറവുമൊക്കെ ഈ പ്ര ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ദൂരീകരിക്കുക എന്നതായിരിക്കും പോലീസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാന കടമ്പ. അതിനുവേണ്ടിയാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി കസ്റ്റ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. കസ്റ്റഡി ലഭി ലഭിച്ചു കഴിഞ്ഞാൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ഹരികുമാറിനെ ചോദ്യം ചെയ്യും. തുടർന്ന് ഈ സംഭവം ഉണ്ടായ വീട്ടിലും അതോടൊപ്പം തന്നെ ആ വീടിന്റെ പരിസരത്തുമെല്ലാം
ഈ തുടക്കത്തിലെ നൽകുന്ന മൊഴികളിൽ വലിയ അവ്യക്തതയും വ്യത്യാസങ്ങളും ഉള്ളതുകൊണ്ടാണോ ഇത്തരത്തിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ നേതൃത്വത്തിലൊരു ചോദ്യം ചെയ്യലിന് പദ്ധതിയിടുന്നത്? അതോ മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടെത്തിയോ?
മോത്തി, ഹരികുമാറിന് മാനസിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായിട്ട് പോലീസിന് വിവരമുണ്ട്. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ ഹരികുമാറിന് പ്രത്യേക ക്ലാസ്സിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് മനഃശാസ്ത്ര വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ പലപ്പോഴും ഹരികുമാർ പറയുന്നത് പല പല കാരണങ്ങളാണ്. ഈ പുറത്തു പറയാൻ തന്നെ കഴിയാത്ത തരത്തിലുള്ള കാരണങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് എസ് പിയിൽ നിന്നും പോലീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊക്കെ അതിൻ്റെയൊക്കെ സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒപ്പം തന്നെ എന്തിന് ഈ കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞു കൊന്നു എന്നതിലൊരു വ്യക്തത ലഭിക്കണമെങ്കിൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ തെളിവെടുപ്പ് അത്യാവശ്യമാണ്. സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഇപ്പോൾ കേസിന് ബലം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഹരികുമാർ ഊരിപ്പോകാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ശിക്ഷ പരമാവധി കുറയാനുള്ള സാധ്യതകളുണ്ട് പല കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ തെളിവ് ശേഖരണമായിരിക്കും പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട വാട്സപ്പ് ചാറ്റുകളടക്കം കണ്ടെത്തുക, സാഹചര്യ തെളിവുകളിലൂടെ ശാസ്ത്രീയമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തുക എന്നതൊക്കെ ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ശരി സ്റ്റെഫിൻ, ഒപ്പം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഹരികുമാറിന്റെ സഹോദരി, അതായത് മരണപ്പെട്ട കുട്ടിയുടെ അമ്മയായ ശ്രീതു ഇപ്പോൾ റിമാൻഡിലാണല്ലോ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. ഇനി ശ്രീതുവിനെയും ഇത്തരത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് police കൊണ്ടുവരില്ലേ?
മോത്തി, ഇപ്പോൾ ഏതായാലും ഈ ഘട്ടത്തിൽ ശ്രീതുവിനെതിരായി, ഈ കുഞ്ഞിനെ കൊന്ന വിഷയത്തിൽ ശ്രീതുവിനെതിരായി വ്യക്തമായ സൂചനകൾ, തെളിവുകളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പോലീസിന് ശ്രീതുവിനെ എന്നാൽ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി നിർത്താനുമാകില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇനി കസ്റ്റഡിയിൽ വാങ്ങുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഹരികുമാറിനെ വിശദമായി കൂടുതൽ ചോദ്യം ചെയ്യും. അതിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ളൊരു സൂചനകൾ, ശ്രീതുവിൻ്റെ പങ്ക് തെളിയിക്കുന്ന സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ ശ്രീതുവിനെയും ഈ കേസിൽ പ്രതിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം ഹരികുമാർ മാത്രമായിരിക്കും ഈ കേസിൽ പ്രതിയാകുക. മറ്റൊരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക തട്ടിപ്പുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ശ്രീതു അറസ്റ്റിലുള്ളത്. അത് ആ രീതിയിൽ തന്നെ ആ കേസ് മുന്നോട്ട് പോകും.